ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ പുസ്തകങ്ങളൊക്കെ നമ്മൾ ഒരുപാട് നാൾ ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ എടുക്കാതെ തന്നെ വെച്ചേക്കുമല്ലോ. അപ്പോൾ ഉപയോഗിക്കാത്ത പുസ്തകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചിതൽ കയറും. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഓരോ പേപ്പറിനകത്തോട്ട് നമ്മൾ പൗഡർ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ എത്ര നാൾ വേണേലും അത് ചിതൽ കയറാതെ ഇരിക്കും. നമുക്കങ്ങനെ പുസ്തകങ്ങൾ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ തീപ്പെട്ടി കത്തിച്ചാൽ കുതിർന്നിരിക്കും. കാരണം തണുത്തിട്ട് നമുക്ക് കത്തിക്കാൻ പറ്റത്തില്ല, കൊള്ളിയെല്ലാം വെറുതെ തീർന്നു പോകുന്നതല്ലാതെ നമുക്ക് കത്തിക്കിട്ടത്തില്ല. അപ്പോൾ അതിന് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ടിന്നിനകത്തോട്ട് ഇട്ട് വെക്കുക. തീപ്പെട്ടി മുഴുവനെ തന്നെ ഇതേപോലെ ഒരു ടിന്നിനകത്ത്, കാറ്റ് കയറാത്ത ടിന്നിനകത്തോട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് എപ്പം വേണേലും എടുത്ത് കത്തിച്ചാലും അത് കത്തും. അപ്പോൾ മഴയത്താണേലും തണു ഒരു കുഴപ്പവുമില്ല, അത് കത്തിക്കോളും. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ചന്ദനത്തിരി. അപ്പം നമ്മളത് ചന്ദനത്തിരി മിക്ക വീടുകളിലും ദിവസവും കത്തിക്കുന്ന ഒന്നാണ്. അപ്പം നമ്മൾ ചന്ദനത്തിരിയുടെ പുറം ഭാഗം ഇതേപോലെ ഒന്ന് നനച്ചു കൊടുക്കുക. അപ്പം നമ്മൾ കത്തിക്കുമ്പോഴത്തേന് പെട്ടെന്ന് കത്തി തീരത്തില്ല, അത് കുറേ നേരം കത്തിക്കൊണ്ടിരിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കത്തി തീരുമല്ലോ. ഇതിപ്പോൾ ഇങ്ങനെ നനച്ചിട്ട് കത്തിച്ചാൽ നമുക്ക് ചന്ദനത്തിരി കുറേ നേരം കത്തിത്തീരാതെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ വാടിയ നാരങ്ങയാണേലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മുടെ കൈയിൻ്റെ പുറം ഭാഗം ഇതേപോലെ ആ വിരലിൻ്റെ ഭാഗത്തൊക്കെയുള്ള കറുപ്പ് കണ്ടോ, അപ്പോൾ അത് ഇതേപോലെ നാരങ്ങ വെച്ച് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. നമുക്ക് തേക്കുമ്പം തന്നെ കൈയിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അന്നേരം തന്നെ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. ഇപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം വയ്ക്കുക. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും അതിനകത്തോട്ട് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ തിളപ്പിക്കുമ്പോഴത്തേന് തിളപ്പിച്ചിട്ട് ഒന്ന് തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ നമ്മൾ കംഫോർട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ വേണേലും ചെയ്തിട്ട് നമുക്ക് ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ബാത്റൂമിലോ കിച്ചണിലോ അതേപോലെ ഹാളിലോ കർട്ടനിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ലതായിരിക്കും, നല്ല മണമായിരിക്കും. ഇപ്പോൾ പെട്ടെന്ന് വിരുന്നുകാർ വന്നാൽ നമുക്ക് ഇതേപോലെ തന്നെ പെട്ടെന്ന് നല്ലൊരു മണം കിട്ടും. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. ബാത്റൂമിൽ നമുക്ക് ഇതേപോലെ അടിച്ചു കൊടുക്കാം. ബാത്റൂമൊക്കെ തുറന്നാൽ നല്ല മണമായിരിക്കും ഇങ്ങനെ ചെയ്യുമ്പം.
അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കോയിന് ഫ്രീ ഫ്രീസറിനകത്ത് വെച്ചിട്ടെടുക്കുക. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് തലവേദനയോ അതേ നല്ല ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ഇരുന്നതിന് ശേഷം തണുത്ത ആ കോയിനെടുത്ത് നമ്മുടെ കണ്ണ് അടച്ചിട്ട് കൺപോളയിൽ വെച്ച് കൊടുക്കുക. അതേപോലെ തലവേദന ഉണ്ടെങ്കിൽ നെറ്റിക്കകത്ത് വെച്ച് കൊടുക്കുക. നല്ല നല്ലൊരു ആശ്വാസമാണ് അങ്ങനെ ചെയ്യുമ്പോഴത്തേനും. നല്ല തണുത്തിരിക്കുമല്ലോ പൈസയാകുമ്പോഴത്തേനും. അപ്പം അത് നമ്മളിതേപോലെ വെച്ച് കൊടുത്താൽ നല്ല വ്യത്യാസം വരും. അതേപോലെ തലവേദനയ്ക്ക് നല്ലൊരു ആശ്വാസമായിരിക്കും. കണ്ണിനാണേലും നല്ല ചൂടത്തൊക്കെ പുറത്തോട്ട് പോയിട്ട് വരുമ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു ടിപ്പാണത്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സിയൊക്കെ നല്ല ബ്ലേഡ് പോലെ മൂർച്ച കൂട്ടണമെങ്കിൽ ഇതുപോലെ രണ്ട് മൂന്ന് മുട്ടത്തോടിട്ടൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചാൽ മതി. അപ്പം നല്ല ബ്ലേഡിന് നല്ല മൂർച്ച കൂടുകയും ചെയ്യും. അപ്പോൾ എല്ലാ ജാറും ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പോൾ നാരങ്ങ നമ്മൾ മുറിച്ചത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേനും വാടിപ്പോവും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. നമുക്ക് ട്യൂപ്പിക്കുണ്ടെങ്കിൽ ഇതേപോലെ നാരങ്ങയുടെ അപ്പുറം ഇപ്പുറം ഒന്ന് കുത്തി കൊടുത്തിട്ട് രണ്ടും ഒന്ന് ചേർത്ത് വെച്ച് കുത്തണം. കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ നാരങ്ങ എത്ര ദിവസം വേണമെങ്കിലും ഫ്രഷായിട്ടിരിക്കും. അതല്ലെങ്കിൽ വാടി അതിൻ്റെ നീരൊക്കെ പോയണക്കിരിക്കും ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേനും. ഇതാകുമ്പം ആ ഫ്രഷ്നെസ് പോകത്തില്ല, ഇതേപോലെ തന്നെ ഇരിക്കും. അപ്പം നമുക്കതിൻ്റെ നീരൊക്കെ കിട്ടുകയും ചെയ്യും. എത്ര ദിവസം വേണമെങ്കിലും അങ്ങനെ വെക്കാം. ഇനി തേങ്ങ അപ്പോൾ കഴന്ന് പോവാതെ നമുക്ക് നല്ല രീതിയിൽ പൊട്ടിച്ചെടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ തലേ ദിവസമേ വെള്ളത്തിയിട്ട് വെക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഇതേപോലെ വെള്ളത്തിയിട്ട് വെച്ചതിന് ശേഷം പൊട്ടിച്ചെടുത്താൽ കടരാതെ തന്നെ കിട്ടും. നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഉണങ്ങിയ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതേപോലെ തന്നെ ഇനി പകുതി നാരങ്ങ നമ്മൾ എടുത്ത് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് ഫ്രീസറിനകത്ത് വെച്ചാൽ നല്ലൊരു സ്മെല്ലായിരിക്കും, ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.